India's first 5 in 1 Torte ice cream നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. പൊളി. ഒരു അബ്രാക്കടബ്ര ജിബ്രലൊക്കെ കേട്ടോ. ഇതിനു വേണ്ടി എത്ര ദിവസമായി. അപ്പൊ ice cream അൺബോക്സ് ചെയ്യാൻ പോവാട്ടാ. India's first 5 in 1 Torte ice cream നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അൺബോക്സ് ചെയ്യും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കളി. ഓ ഒയ്യ ബേബി ഒയ്യ, ഏതാ സാധനം? ചോക്ലേറ്റിന് മണം തോണ്ട് കേട്ടാ. 5 ലെയറുള്ളതുകൊണ്ട് അടിയേക്ക് കുത്തി ഇറക്കണം, അതുകൊണ്ട് തോണ്ടിയെടുക്കണം. ഓ അയ്യോ എൻ്റെ മോനെ, ഓ കുറച്ച് വലിപ്പം കൂടിയാ. ഓ ഓ ചോക്ലേറ്റും നട്ട്സും കടിക്കാണ്ട് ഗ്യാപ്പില് പല്ലുമ്പോ ഒട്ടിപ്പോയി. ഇതിനാ ഞാൻ എന്ത് പറഞ്ഞാ വർണ്ണിക്ക. ഓ പൊളി. അത്യാവശ്യം കടിക്കാണ്ടിട്ടാ. ഓ പൊളി എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ജിഗർക്ക് ജോറ് കിടുക്കാച്ചി സാധനം. ഓ എനിക്കിഷ്ടായി. ഓ പല്ലുമങ്ങനെ ഒട്ടുക, മേലെ കൊപ്പ പൗഡറൊക്കെ ഉണ്ട്. ഒരു വെറൈറ്റിയാണ്, ട്രൈ ചെയ്ത് നോക്കാം. മസ്ബൂത്ത് ഞാനേ മസ്ബൂത്ത് രസമുണ്ട് കേട്ടാ. കുട്ടിക്ക് പറഞ്ഞാണ്ട് ഒറ്റ പൂ പൊളി. മിയ മിയ അല്പം മിയ. സാധനം ഒരു അബ്രാക്കടബ്ര ജിബ്രലൊക്കെ കേട്ടോ. എനിക്കിഷ്ടായി, നിങ്ങൾക്ക് ഇഷ്ടാവുന്നാണ് ഞാൻ വിചാരിക്കണത്. മധുരം കുത്തൂല. ഓ ഓ ഓ പല്ല് സ്കോച്ച് പോയി.
പോരാണ് സോറി മോനെ, ഇത്
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കഴിച്ചിട്ട് ഇല്ല.
ഡോക്ടർ ചോദിച്ചാല് എന്തെന്നെ വിളിച്ചായിന്ന് ചോദിച്ചാല് കാണിച്ചു കൊടുക്കാലോ.
ഒന്നുകൂടെ മേടിക്കണോ?
ഇന്ന് തൽക്കാലം മതി.
ഇനി അതിന്റെ ബാക്കിലത്തെ അതിന്റെ വില എത്ര നോക്കി.
കൈയിടാൻ പറ്റുമോ?
ഇങ്ങനെ അല്ലെങ്കിൽ മറ്റേതൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ.
1,399.
മറ്റേ ഇങ്ങനെ നാവിട്ട് കാട്ട് അതല്ലേ എന്നാ പിന്നെ കൈമതാക്കണല്ലോ, അതും കൂടി ആവശ്യാലോ.
എന്താ
ice cream.
എന്ത് ice cream? എന്ത് ഇത് ഫ്രിഡ്ജിലല്ലോ വെക്കല്, ഇവിടെ അല്ലല്ലോ. ഇത് ഇവിടെ വെച്ചിക്കണ്.
തിന്നാണ്.
എന്ത് തിന്നാന്? അപ്പൊ എനിക്കുണ്ടാവൂല.
വീഡിയോ എടുക്കണ്ടല്ലേ, മനസ്സിലായിക്കണേ.
എനിക്ക് തിന്നാനാണുള്ളത്. അതിന് ഇവിടെ കൊടു നിക്ക.
എല്ലാവർക്കും തിന്നാനുള്ളതാ.
ഓ ഇതിനും വേണ്ടി എത്ര ദിവസമായി.
എത്ര ചോദിക്കാൻ തുടങ്ങിയിട്ട്?
ഇന്നലെ തുടങ്ങിയ ചോദ്യമാണ്. ഇത് ഫുള്ള് തിന്നൂലട്ടാ, ഇജ്ജ് പോവല്ലേ. ഇതെനിക്കുള്ളതാണ് ട്ടാ.
5 in 1 torte ice cream. ഇതല്ല പൊളിയല്ല?
ആ കളറ്.
ടേസ്റ്റ് കൂടിക്കല്ല.
ടേസ്റ്റ് പിടിക്കണം. ആദ്യം ടേസ്റ്റ്.
നല്ല തണുപ്പുണ്ട്, അടിപൊളി.